നബിയെയും കൊന്നവർ ജീവിക്കുന്ന സമയത്ത് അവർക്ക് അല്ലാഹു തആല പിന്നെ പകരം കൊടുത്ത രാജാവ് നാശിഅത്ത് ബിൻ അമൂസ്. പെണ്ണല്ല, ആണാണ് നാശിയ. നമ്മൾ കേൾക്കുമ്പോൾ തോന്നും പെണ്ണാണ്, പേരങ്ങനെ ആയതുകൊണ്ട് പേരങ്ങനെയൊക്കെ ഉണ്ടാവും. നാശിയത്ത് ബിൻ അമൂസ്. പിന്നെ അവരിൽ വന്ന നബിയാണ് ഷായാ നബിക്ക് ശേഷം അർമിയ അലൈഹിസ്സലാം. അർമിയ അലൈഹിസ്സലാം കേട്ടില്ലേ? അങ്ങനെ നബി അർമിയ നബി അലൈഹിസ്സലാം. പിന്നെയും ഇവരങ്ങനെ ദോഷങ്ങളൊക്കെ ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് തന്നെ മടങ്ങിയപ്പോ അർമിയ നബിയിലേക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു, നിങ്ങൾ ബനൂ ഇസ്രായേൽക്കാരോട് പോയിട്ട് ഞാൻ കൽപ്പിച്ച കൽപ്പനകളൊക്കെ അവർക്ക് വിവരിച്ചു കൊടുക്കണം. അവർക്ക് സഹിക്കാൻ പറ്റാത്ത വലിയ ഫിത്ന വരാൻ പോകുന്നുണ്ട്. കാരണം അവരിപ്പോ ചെയ്തത് എന്താണ്? ഇത്രയും ഉപദേശിച്ചു കൊടുത്തൊരു നബിയെ ക്രൂരമായി അവർ കൊന്നുകളഞ്ഞു. ഉപദേശത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും അവരെ മനസ്സിലേറ്റിട്ടില്ല. അങ്ങനെ ഞാൻ അവരുടെ മേൽ ഒരു വലിയ ഫിത്ന ഇറക്കാൻ പോവുകയാണ്. സഹനമുള്ള ആൾ പരിഭ്രമിച്ചു പോകും. സ്വേച്ഛാധിപതിയായ ഒരു മനുഷ്യനെ ഞാൻ അവർക്ക് മേൽ അധികാരപ്പെടുത്തും. ആ മനുഷ്യന്റെ മനസ്സിൽ ഒട്ടും കാരുണ്യമുണ്ടാവുകയില്ല. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ബാബിലോണിലെ രാജാവായ ബുഖ്ത് നസർ 6 ലക്ഷം ആളുകളുമായിട്ട് പതാകയുമായിട്ട് അതാ വരുന്നു ബനി ഇസ്രായേൽക്കാരുടെ അടുത്തേക്ക്. നേരെ ബൈത്തുൽ മഖ്ദിസിലേക്ക് പ്രവേശിച്ചു സൈന്യങ്ങളുമായിട്ട്. ബനൂ ഇസ്രായേലുകാരിൽ നിന്ന് കാണുന്നവരെ മുഴുവനും കൊന്നുകളഞ്ഞു. അവർക്ക് അല്ലാഹു തആല ഫസാദിന് കൊടുത്ത ശിക്ഷയാണ്. കുഴപ്പമുണ്ടാക്കിയപ്പോ അല്ലാഹു തആല പകരം കൊടുക്കുന്നത് തിരിച്ചെടുക്കാൻ കഴിയാത്ത ശക്തന്മാരായ രാജാക്കന്മാരെ കൊണ്ടുള്ള പരീക്ഷണമാണ്. ബൈത്തുൽ മഖ്ദിസ് പോലും ഖറാബാക്കി പോയി. എത്ര വലിയ ഭവനമാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ആ ബൈത്തുൽ മഖ്ദിസിന് വലിയ മഹത്തല്ലേ? ഉണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം പണി കഴിപ്പിച്ച് ജിന്നുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്വർണവും വെള്ളിയും രത്നവും മാണിക്യവും മുത്തും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കൊണ്ടുവന്ന് അതിന്റെ ചുമരും അതിന്റെ പല തിണ്ണകളൊക്കെ സ്വർണവും വെള്ളിയും കൊണ്ട് നിറച്ചതായിരുന്നു. മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മഖ്ദിസ് ഒക്കെ ഇങ്ങനെ കണ്ടപ്പോ ബുഖ്ത് നസറിന് തോന്നി, ഇതിങ്ങനെ ഇട്ട് പോയാൽ തിരക്കിട ശരിയാവൂല. അങ്ങനെ 1,70,000 ആളുകളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവിടുന്നുള്ള മുത്തും വെള്ളിയും സ്വർണവും ഒക്കെ ബാബിലോൺ കയറ്റി. ബൈത്തുൽ മഖ്ദിസ് തന്നെ ഖറാബാക്കി കൊണ്ടുപോയി.
ബനു ഇസ്രായേൽക്കാരായ ആളുകളെ, ആ ആളുകളിൽ നിന്ന് ഒരുപാട് ആളുകളെ പിടിച്ചുകൊണ്ടുപോയി അവരെ അടിമകളാക്കിയിട്ട് വല്ലാതെ ക്രൂശിച്ചു. എത്ര വർഷം? മിഅത്ത ആമിൻ, 100 കൊല്ലം. ചെറിയ പരീക്ഷണമൊന്നുമല്ല. ഇതിനെ സംബന്ധിച്ചാണ് അള്ളാഹു പറഞ്ഞത്, ഫൈദാ ജാഅ വഅദു ഉലാഹുമാ ബഅസ്നാ അലൈക്കും ഇബാദൻ ലനാ ഉലി ബഅസിൻ ശദീദ്. ആദ്യത്തെ ഫസാദ് ഉണ്ടാക്കിയാൽ പ്രതിരോധിക്കാൻ കഴിയാത്ത നല്ല ശക്തിയുള്ള അടിമകളെ നിങ്ങളെ മേൽ നാം അയക്കും. നിങ്ങളെ വീടവര് തെരഞ്ഞു പിടിച്ച് പരിശോധിച്ച് വീടിൽ നിന്ന് തമ്പടിച്ചിരിക്കുന്ന ആളുകളെ ഇറക്കിക്കൊണ്ടുപോകും. നിങ്ങളുടെ സർവ സ്വത്തും സമ്പത്തും അവർ കീഴ്പ്പെടുത്തും. വക്കാന വഅദൻ മഫ്ഊല. ഇത് ചെറിയൊരു വാക്കല്ല, നിറവേറ്റപ്പെടുന്ന പ്രാവർത്തികമാക്കപ്പെടുന്ന ഒരു വാഗ്ദാനമാണിത്. അങ്ങനെ ബുഖ്ത് നസർ കൊണ്ടുപോയി. ബുഖ്ത് നസർ അങ്ങനെ തന്റെ അധികാരത്തിൽ ഈ പാവങ്ങളങ്ങനെ അടിമപ്പണിയെടുപ്പിച്ച് അവരെ സ്വത്തും സമ്പാദ്യമല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. എത്രയാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ജിന്നുകള് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടലിലൊക്കെ ഒന്നാം നമ്പർ മുങ്ങാൻ പറ്റുന്ന നല്ല മുങ്ങൽ വിദഗ്ധന്മാര്, അവര് മുങ്ങിയാൽ എന്തെല്ലാം എടുക്കാൻ പറ്റും. അത്ര വൈദഗ്ധ്യമുള്ള മുങ്ങൽ വിദഗ്ധന്മാര് ഇപ്പൊ ഉപകരണം വെച്ച് വരെ മുങ്ങാൻ കഴിയും. എന്നിട്ടല്ലേ അവരൊക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയ ഈ പള്ളി, ഈ ബൈത്തുൽ മഖ്ദിസ് എന്ന പുണ്യഭവനം, അത് ശരിക്ക് തോല് കീച്ചതുപോലെയാക്കി. ബുഖ്ത് നസർ ചെറിയ ചെറിയ കാര്യമൊന്നല്ല ഉണ്ടാക്കിയത്. അള്ളാഹു തആല ബുഖ്ത് നസറിനെ കൊണ്ട് ഇവർക്ക് വരുത്തി വെച്ച ചെറുതൊന്നുമല്ല. മാത്രല്ല, ഈ ബുഖ്ത് നസറിന് പഴയ കാലത്തൊരു വിരോധമുണ്ടല്ലോ. നേരത്തെ പറഞ്ഞ സൻഹാരിബ് എന്ന രാജാവിന്റെ കൂടെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഈ ബുഖ്ത് നസർ. അന്നും ആ രാജാവിന്റെ കൂടെ വന്നിരുന്നത് 6 ലക്ഷം ആളുകളാണ്. ഇപ്പോഴും ബുഖ്ത് നസറിന്റെ കൂടെ പോയത്, ബുഖ്ത് നസറിന് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. അവിടെയുള്ള അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന ബനി ഇസ്രായേലുകാർ ദോഷം ചെയ്ത്, തമ്മാടിത്തരം ചെയ്ത്, അനാവശ്യങ്ങളിൽ മുഴുകി, കവർച്ചകൾ നടത്തി, ഹറാമുകൾ ഭക്ഷിച്ച്, നബിമാരുടെ വാദം സ്വീകരിക്കാതെ താന്തോന്നികളായി ജീവിച്ച് ശഅയാ നബി അലൈഹി ഇസ്ലാമിനെ വകവരുത്തിയപ്പോൾ കടുത്ത പരീക്ഷണമാണ് അള്ളാഹു തആല കൊടുത്തത്, ചെറുതല്ല. അങ്ങനെ ബുഖ്ത് നസർ ഇങ്ങനെ ജീവിക്കുമ്പോ, നീണ്ട ചരിത്രമാണ്, ഞാൻ ചുരുക്കട്ടെ, അയാളൊരു സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടപ്പോ അയാൾ പേടിച്ചു, പക്ഷെ പിന്നെ അത് മറന്നുപോയി. അതാണ് രസം. സ്വപ്നം കണ്ട് ഭീകര സ്വപ്നം, പേടിച്ചു പോയി. ഈ പേടിച്ച സ്വപ്നം എന്താണെന്ന് വ്യാഖ്യാനം പറയാൻ പറ്റുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഓർമ്മ വേണ്ടത്, മറന്നു.
അയാള് ഈ ബനീ ഇസ്രായേൽ ആളുകൾ കൂട്ടത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്നവരിൽ നല്ലവരുണ്ട്, അമ്പിയാക്കളെ മക്കളുണ്ടതിൽ. അതിൽപ്പെട്ട 4 പേരെ, അതിൽപ്പെട്ട ഒരാളാണ് ദാനിയാൽ. ഈ ദാനിയാൽ നബിയാണെന്ന് അഭിപ്രായം. ദാനിയാൽ, അതുപോലെ ഹനാനിയ, അസാസിയ, മീശായിൽ എന്നൊക്കെ പറഞ്ഞ 4 പേരെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങളെനിക്ക് പറഞ്ഞു തരണം. എന്താന്ന് ചോദിച്ചു. ഞാൻ കണ്ടൊരു സ്വപ്നം എന്താണെന്ന് പറഞ്ഞു തരണം. അപ്പൊ എന്താന്ന് സ്വപ്നം നിങ്ങൾ പറയും, എനിക്ക് ഓർമ്മല്ല, അതല്ല നിങ്ങൾ വിളിച്ചത്. എന്നിട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തി, ആ സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ പെരടിയും തലണ് വെട്ടുന്നു. അതുകൊണ്ട് വേഗം പറഞ്ഞു തരണം, അതാ നിങ്ങൾക്ക് നല്ലത്. അവര് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് ടൈം തരണം. പുറത്തിറങ്ങിയവർ അള്ളാഹു.